ഓഫീസിന്റെ തൊട്ടടുത്താണ് എന്റെ വീട്. ഞാൻ ഈ വെക്കേഷനൊക്കെ പോകുന്ന സമയത്ത് എന്റെ വീടിന്റെ മുന്നിൽ ഒരുപാട് വണ്ടികൾ ഇങ്ങനെ കാണാം. അപ്പൊ ഞാനിങ്ങനെ ചോദിക്കും അച്ഛൻ്റെ അടുത്തൊക്കെ, എന്താ പരിപാടി, ഇവിടെ നിന്ന് വല്ല കല്യാണം നടക്കണ്ടോ? അപ്പൊ അച്ഛൻ പറയും, അതല്ല, നമ്മുടെ MP ഇവിടെ വന്നിട്ടുണ്ട്, അദ്ദേഹത്തിനെ കാണാനും അദ്ദേഹത്തിന്റെ അടുത്ത് സംസാരിക്കാനും അവരുടെ പരാതികളും പരിഭവങ്ങളും ഒക്കെ പറയാനും ഒക്കെ ആയിട്ടുള്ള ജനങ്ങളുടെ ഒരു വലിയ നിരയാണ് അത് എന്ന്. ശരിക്കും ഒരു രാഷ്ട്രീയ പ്രവർത്തകന്റെ അടുത്ത് നമുക്ക് ഏത് സമയത്തും കയറി ചെല്ലാൻ പറ്റുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ വിജയം. അങ്ങനെ നോക്കുമ്പോൾ ഷാഫി പറമ്പിൽ MP എന്ന ഈ മനുഷ്യൻ ഒരു വലിയ വിജയി തന്നെയാണ്. ഒരുപാട് പേരുടെ പ്രശ്നങ്ങൾ കേട്ട് പരിഹരിക്കാൻ ഉതകുന്നത് കൊണ്ടാണ് വീണ്ടും വീണ്ടും ആളുകൾ അദ്ദേഹത്തെ തേടിയെത്തുന്നത്. ഈ വേദിയിൽ വടകര NRI ഫോറത്തിന് മുഴുവൻ സ്നേഹവും നൽകിക്കൊണ്ട് നമുക്ക് സ്വാഗതം ചെയ്യാം ഊർജ്ജസ്വലനായ നമ്മുടെ രാഷ്ട്രീയ നേതാവ് ശ്രീ ഷാഫി പറമ്പിൽ MP.
ഈ വടകരക്കാരുടെ പരിപാടിക്ക് ദുബായിൽ വന്നാലും ഡൽഹി പോയാലും ബഹ്റൈനിൽ പോയാലും ഖത്തറിൽ ചെന്നാലൊക്കെ എപ്പോഴും അനുഭവപ്പെടുന്നൊരു കാര്യം, വേറൊരു രാജ്യത്താണെന്നുള്ളൊരു ഫീല് വരില്ല. അവിടെ ചെന്ന് അവരെ കണ്ട് കയ്യിലൊരു പഞ്ചൊക്കെ കൊടുത്ത് സ്റ്റേജിലേക്ക് വരുമ്പോഴും പോകുമ്പോഴും കൂടെ നിന്ന് ആളുകളോട് സംസാരിക്കുമ്പോഴും ചെറിയ ചിത്രങ്ങളൊക്കെ പകർത്തുമ്പോഴും വടകര അങ്ങാടിയിൽ ഇറങ്ങി നിൽക്കുന്ന പോലെ, അല്ലെങ്കിൽ കുറ്റ്യാടിയിലോ കൊയിലാണ്ടിയിലോ തലശ്ശേരിയിലോ നാദാപുരത്തോ പേരാമ്പ്രയിലോ എവിടെയെങ്കിലൊക്കെ ചെന്ന് നിൽക്കുന്ന പോലെ, പേരാമ്പ്രയിൽ ലാസ്റ്റ് പോയ പോലെയല്ല, എവിടെയെങ്കിലൊക്കെ ചെന്ന് നിൽക്കുന്ന പോലെ അത്ര ആളുകളുടെ ഒരു അടുപ്പവും സ്നേഹവും മാത്രമല്ല, അതുപോലെ ജനങ്ങളുടെ പങ്കാളിത്തവും ആളുകളുടെ പ്രസൻസും ഒക്കെ ഒരു വലിയ ശക്തിയായി വടകരയുടെ കൂട്ടായ്മ ഈ മിഡിൽ ഈസ്റ്റിലും മറ്റു പ്രദേശങ്ങളിലും ഇങ്ങനെ വളർന്ന് പടർന്ന് പന്തലിക്കുന്നതിൽ അതിയായിട്ടുള്ള സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. 23 വർഷം മുമ്പ് 3 വ്യക്തികൾ തുടങ്ങി വെച്ചൊരു മുന്നേറ്റത്തെ ഇന്നിതുപോലെ ആയിരങ്ങളിലേക്കും അതിനപ്പുറത്തേക്കും എത്തിക്കുന്നതിന് വേണ്ടി അന്നും ഇന്നുമായി യത്നിച്ചിട്ടുള്ള മുഴുവൻ ആളുകൾക്കും നമ്മുടെ വടകരയുടെ പേരിലുള്ള ഹൃദയം നിറഞ്ഞ സ്നേഹാശംസകളും അഭിവാദ്യങ്ങളും ഞാൻ ഈ വേദിയിൽ നേരാൻ ആഗ്രഹിക്കുകയാണ്. അത് ഞാൻ കഴിഞ്ഞ ദിവസം ബഹ്റൈനിൽ ചെന്നപ്പം അവിടുത്തെ കോൺസുലേറ്റിൽ പോയി അവിടുത്തെ ആളുകളെ കണ്ടപ്പം അവര് പറഞ്ഞ വേറൊരു കാര്യം, അവിടെ പിന്നെ ഈ സുന്നി ഷിയൊക്കെ ഉണ്ടല്ലോ, അപ്പം അതിനെപ്പറ്റി പറഞ്ഞ സുന്നി ഷിയ പിന്നെ വടകരക്കാരാണ് ബഹ്റൈനിലെ ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്ന് അവർ പറയുന്നത്, തമാശയായിട്ട് സൂചിപ്പിക്കുന്നു. അപ്പൊ എവിടെ ചെല്ലുമ്പോഴും അതുപോലത്തെ ഒരു സാന്നിധ്യം ശരിക്കും അതൊരു നാടിന്റെ മേൽവിലാസം തന്നെയാണ്. ഇപ്പം ദാരിദ്ര്യവും അതിദാരിദ്ര്യവും ഒക്കെയാണ് ചർച്ച അതിന്റെ പൊളിറ്റിക്കൽ ലൈനിൽ. പക്ഷെ ഞാനും നിങ്ങളും ഒക്കെ പല സ്ഥലങ്ങളിലായിരിക്കാം, യോജിപ്പും വിയോജിപ്പുള്ളവരൊക്കെ ആവും. ഇതൊരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം അല്ല, ഇത് നമ്മുടെ വിയോജിപ്പുകളെ തുറന്നു കാണിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോം അല്ല, ഇതാ വിയോജിപ്പുകൾക്കിടയിലുമുള്ള നമ്മുടെ യോജിപ്പിനെ കണ്ടെത്താനുള്ള പ്ലാറ്റ്ഫോം ആണ് എന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടി തന്നെ നിൽക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം, നാട് വളർന്ന നാട് മുന്നോട്ട് വന്ന പാതയിൽ നാട്ടിലെ പട്ടിണിയുടെയും ദാരിദ്ര്യത്തിന്റെ ഒക്കെ കഥകൾ പണ്ട് പറഞ്ഞ് കേട്ടതിൽ നിന്ന് നാടിനെ മോചിപ്പിച്ചവരിൽ ഈ ഇരിക്കുന്നവരും നിങ്ങൾക്ക് മുന്നേ ഈ നാട്ടിലേക്ക് കടന്നു വന്നവരുമായിട്ടുള്ള പ്രവാസ ലോകത്തിന്റെ കഠിനാധ്വാനത്തിന്റെ ഇടപെടലുകളുടെ പ്രാധാന്യം എത്ര വലുതാണ് എന്നുള്ളത് ഏറ്റവും കൂടുതൽ തിരിച്ചറിയുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. അങ്ങനത്തെ കോൺട്രിബ്യൂഷൻസ് നാടിന് നൽകിയിട്ടുള്ള ഒരാൾ. ഇപ്പൊ തന്നെ ഞാനിവിടെ ആലോചിക്കുകയായിരുന്നു, വടകര ഉത്സവം, വടകരയുടെ ഉത്സവത്തെയാണ് ഈ പ്രവാസ ലോകത്തെ തിരക്കുകൾക്ക് കഠിനാധ്വാനത്തിന്റെ ഇടയിൽ നിങ്ങളിവിടെ ചേർത്ത് പിടിക്കുന്നത്. നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ കരുത്തും ഈ വൈവിധ്യം തന്നെയാണ് എന്ന കാര്യത്തിന് സംശയം വേണ്ട. പ്രത്യേകിച്ച് പാലക്കാട് നിന്ന് വടകരയിലേക്ക് വണ്ടി കയറി എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എല്ലാ യോഗങ്ങളിലും പറഞ്ഞിട്ടുള്ളതും എനിക്ക് അനുഭവപ്പെട്ടുള്ളതുമായിട്ടുള്ള ഒരുപാട് വ്യത്യാസങ്ങൾ എല്ലാ കാര്യങ്ങളിലും നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലം. ഇപ്പൊ ഞാൻ ആദ്യമൊക്കെ പാർട്ടി യോഗങ്ങളിലും തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി പര്യടനത്തിലൊക്കെ പങ്കെടുക്കുമ്പോ തന്നെ ആളുകൾ വന്ന് സ്നേഹത്തോടെ പറയുന്ന കാര്യങ്ങളുടെ വാക്കുകളുടെ അതിന്റെ അർത്ഥം എന്താണെന്ന് ഒന്നും കൂടി ഒന്ന് ആലോചിക്കേണ്ട ഒരുപാട് ഘട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച ഒരു വർത്താനമുണ്ട്, ആണിയുണ്ട് നോക്കണേ എന്ന് പറയുന്ന ഒരു പറച്ചിൽ. ഞാൻ റോഡ് സൈഡിൽ എവിടെ നിന്നാലും ആളുകൾ പ്രസംഗിക്കാൻ നിൽക്കുമ്പോൾ ചിലപ്പോൾ രാത്രി വൈകിട്ടൊക്കെ പ്രചരണം നടക്കുമ്പോൾ ആൾക്കാർ വന്നിട്ട് പറയും ആണിയുണ്ട് നോക്കണേ. അപ്പൊ ഞാൻ മനസ്സിലാലോചിച്ചിട്ടുണ്ട്, എല്ലാ റോഡ് സൈഡിലും ആരാ ഈ ആണി ഇങ്ങനെ കൊണ്ടുപോയിടുന്നത്, ഇതിങ്ങനെ കാലുമ കുത്തു നോക്കണേന്ന് പറഞ്ഞാൽ ഞാൻ ഒന്ന് താഴേട്ട് നോക്കും, അപ്പൊ ഇത് കാലുമ കുത്തുവെന്നാണ് എന്റെ പേടി. അങ്ങനെ അത് കാലുമ കുത്തുവോ കുത്തുവോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് നോട്ടം കണ്ടിട്ട് ഒരാൾ പറഞ്ഞത്, ആ ആണിയല്ല, ഇത് അവിടുത്തെ ഓടയാണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. അതുപോലെ തന്നെ ആളുകൾ വന്ന് പറയും, നിങ്ങളെ വണ്ടി അപ്പുറത്ത് കൂടെ വരുമ്പോ ബയ്യപ്പുറത്ത് ഓടി വന്നു, അപ്പത്തേക്ക് നിങ്ങൾ മുന്നിൽ വന്നു. അപ്പൊ ഞാൻ ആ എന്നൊക്കെ പറയുന്നുള്ളതല്ലാണ്ട് എന്താ ഈ ബയ്യപ്പുറത്തേക്ക് ഓടുക എന്നുള്ളത് എനിക്ക് ആദ്യം തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ കിണറിന് കരട് എന്ന് പറയുന്നത്, ഞാൻ കരട് എന്ന് കേട്ടിട്ടുണ്ടെന്നുള്ളതല്ലാതെ ഈ കരട് എന്താ? അപ്പൊ ഞാൻ പറഞ്ഞ സംസാരിക്കുന്ന ഭാഷയിൽ ഉൾപ്പെടെ നമുക്കറിയുന്ന, നമ്മളെല്ലാവരും കേരളത്തിൽ ജീവിക്കുന്ന ആളുകളാണ്, അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ജീവിക്കുന്ന ആളുകൾ. അങ്ങനെ സംസാരിക്കുന്ന ഭാഷയിൽ ഉൾപ്പെടെ ജാതിയിൽ, മതത്തിൽ, വിശ്വാസത്തിൽ, ആചാരത്തിൽ, ജീവിതശൈലിയിൽ ഈ നാടിന്റെ എല്ലാ വൈവിധ്യങ്ങളെയും അതുപോലെ കണ്ടു കൊണ്ട് നടക്കുന്ന, അതുപോലെ ഉള്ളിൽ ആവാഹിച്ചെടുക്കുന്ന ആ വൈവിധ്യങ്ങൾക്കെല്ലാം നടുവിൽ എല്ലാവരും ചേർന്നിരിക്കാൻ കഴിയുന്ന മനോഹരമായ ഒരു പൊതു ഇടമാണ് വടകര NRI ഫോറത്തിലൂടെ നിങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് പറയുന്നതിൽ അതിയായിട്ടുള്ള ചാരിതാർത്ഥ്യമുണ്ട്, സന്തോഷമുണ്ട്. ആ സൃഷ്ടിക്കുന്ന പൊതു ഇടത്തിന്റെ പ്രത്യേകതയും പ്രാധാന്യവും ഈ കാലഘട്ടത്തിൽ നമുക്ക് എല്ലാവർക്കും ബോധ്യപ്പെടുന്നതുമാണ്. ഇപ്പൊ ഞാൻ നമ്മുടെ ഈ വാക്കുകളൊന്നും കേൾക്കാതെ ഇവിടെ ഓടിക്കഴിക്കുന്ന കുറെ കുട്ടികളുണ്ട്. അവരിപ്പോ ഈ പ്രസംഗമൊക്കെ കഴിഞ്ഞിട്ട് ഒരു പാട്ടോ ഡാൻസോ അല്ലെങ്കിൽ നേരത്തെ ഇവിടെ കണ്ടതുപോലത്തെ കലാപ്രകടനങ്ങളൊക്കെ കാണാൻ ആഗ്രഹിക്കുന്ന മക്കൾ, അവര് പോലും കാണുന്നത് മറ്റെല്ലാ വ്യത്യാസങ്ങൾക്ക് നടുവിലും അവരുടെ അച്ഛനും അമ്മയും ഒക്കെ ഇങ്ങനെ ഒരുമിച്ചിരുന്ന ഒരു പൊതു ഇടത്തിലെ പരിപാടികളുടെ ഭാഗമായി മാറുമ്പോൾ ആ ജനറേഷനിലേക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ സന്ദേശവും അത് തന്നെയായിരിക്കും. വടകര